ശക്തമായ മഴയെ തുടർന്ന് ഇടുക്കിയിൽ വ്യാപക നാശനഷ്ടം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് വർദ്ധിച്ച സാഹചര്യത്തിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. പെരിയാർ നദിയുടെ ഇരുകരകളിലുമുള്ളവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വണ്ടിപ്പെരിയാറിലെ കക്കിവലയിലും വെള്ളം കയറിയിട്ടുണ്ട്. വിവരങ്ങൾ സുബിൻ തോമസ് നൽകും. സുബിൻ, ഈ ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു. പെരിയാർ ഡാമിന്റെ ഉൾപ്പെടെ ഷട്ടറുകൾ തുറക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പറയൂ സുബിൻ.
ഇന്നലെ രാത്രി മുതൽ തന്നെ അതിശക്തമായ മഴയാണ് ഇടുക്കി ജില്ലയിൽ പരക്കെ പെയ്തിരുന്നത്. പ്രധാനമായും കുമളി, അതുപോലെ തന്നെ നെടുങ്കണ്ടം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ശക്തമായ മഴ പെയ്തിരുന്നു. മുല്ലപ്പെരിയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തും മരത്തിനുള്ളിലും അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന്റെ 3 ഷട്ടറുകൾ തുറന്നിട്ടുള്ളത്. 3 ഷട്ടറുകൾ തുറന്ന് 1036 അടി ഘനയടി വെള്ളം നിലവിൽ പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ പെരിയാറിന്റെ തീരത്തെ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു. തമിഴ്നാട് കൊണ്ടുവന്ന ജലത്തിന്റെ അളവും നിലവിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ടണൽ വഴിയും അതുപോലെ തന്നെ എരിച്ചൽ പാലം വഴിയും വെള്ളം കൂടുതലായി തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടം ഇടുക്കി ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും ഈ ചെറു തോടുകളെല്ലാം തന്നെ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യമുണ്ടായി. ഇടുക്കിയിലെ ചെറിയ ഡാമുകളെല്ലാം തന്നെ നിറയുന്ന സാഹചര്യമുണ്ടായി. കല്ലാർ ഡാമാണ് നിലവിൽ വെള്ളം തുറന്ന് പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇതോടൊപ്പം തന്നെ കുമളി മേഖലയിൽ തോട് കരകവിഞ്ഞതിനെ തുടർന്ന് 5 പേർ ഇന്നലെ രാത്രി ഈ വീട്ടിൽ കുടുങ്ങിയിരുന്നു. 42 കുടുംബങ്ങളെ നിലവിൽ ഹോളിഡേ ഹോമിലേക്ക് ഇന്നലെ രാത്രി തന്നെ മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. വീടുകളിലൊക്കെ വെള്ളം കയറുകയും ഇവർ വീടിനുള്ളിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ ചെളിമട ഭാഗത്തും കുമളി ചെളിമട ഭാഗത്ത് വെള്ളം കയറുന്നതിനെ തുടർന്ന് ഏറെ നേരം ഗതാഗതം സ്തംഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ നെടുങ്കണ്ടം മേഖലയിൽ ഉൾപ്പെടെ ഈ മഴവെള്ളപ്പാച്ചിലിൽ വാഹനങ്ങൾ ഒലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ട്രാവലർ ഇന്ന് രാവിലെ ഈ ഒരു മഴവെള്ളപ്പാച്ചിൽ ഒഴുകി പോവുകയും ചെയ്തിരുന്നു. ഈ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായതോടുകൂടി പരക്കെ ആശങ്കയും എന്തായാലും ഉടലെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നുള്ളത് ഈ
കനത്ത മഴയിൽ ഇടുക്കി ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യുന്നു. സുബിൻ തോമസ് ആണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.